എല്ലാവർക്കും നമസ്കാരം. Poonthanam ശ്രീകൃഷ്ണ കർണാമൃതത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നാൽപ്പത് വരെയുള്ള ശ്ലോകങ്ങളാണ് നോക്കിയത്. ഇനി നാൽപ്പത്തി ഒന്നാമത്തെ ശ്ലോകം. അതിൽ ഒരു കഥയുണ്ട്. ഭഗവാൻ ഒരു പഴക്കച്ചവടക്കാരിയെ അനുഗ്രഹിച്ച കഥ ആ ഒരൊറ്റ ശ്ലോകത്തിൽ ഒതുക്കിയിരിക്കുകയാണ് Poonthanam. അത് ചൊല്ലാം. ഊങ്കാവിൽപ്പതിനായൊരുത്തി തെരുവിൽ പോന്നങ്ങു വന്നിടിനാളേകാന്തേ ഭഗവാനവൾക്കൂതുകാൽ നെൽകോരി നൽകിയിടിനാൻ. മാഴ്കാതെ കനകം നിറഞ്ഞു സുഖമേ പാത്രത്തിലപ്പോളവൾക്കാകാശേ മരുവുന്ന ദിവ്യജനവും കണ്ടിടിനാരത്ഭുതം. പണ്ട് അമ്പാടിയിൽ ഭഗവാനും വസുദേവരൊക്കെ അമ്പാടിയിൽ താമസിക്കുന്ന സമയത്ത് ഒരു പഴക്കച്ചവടക്കാരി തെരുവിൽ നിന്ന് പഴം വേണോ പഴം വേണോ എന്നിങ്ങനെ വിളിച്ച് ചോദിക്കണ ശബ്ദം ഭഗവാൻ കളിക്കണതിൻ്റെ ഇടയിൽ കേട്ടു. കുട്ടികളുമായിട്ട് കോലായിൽ ഓടിക്കളിക്കണ സമയത്ത് പഴക്കച്ചവടക്കാരി പഴക്കച്ചവടക്കാരിയുടെ ശബ്ദം ഭഗവാൻ അങ്ങനെ കേട്ടു. നമ്മളിങ്ങനെ നമ്മൾക്ക് ഇവിടെ ഈ വീട്ടിലിരുന്നാൽ കേൾക്കാമല്ലോ ഇങ്ങനെ കച്ചവടക്കാർ വിളിച്ച് പറയണ ശബ്ദം. അതേപോലെ ഭഗവാൻ കേട്ടു, പഴം വേണോ പഴം വേണോ പഴം വേണ്ടവർ മേടിച്ചോളൂ എന്നിങ്ങനെ വിളിച്ച് പറഞ്ഞിട്ടൊരു പെണ്ണ് തെരുവിക്കൂടി ആ അപ്പോൾ അവളെ അവളെ ഒന്ന് അനുഗ്രഹിക്കണം, ഇങ്ങോട്ട് വരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഭഗവാൻ അങ്ങനെ കാത്തു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ പഴവും കൊണ്ട് അവളിങ്ങോട്ട് കയറി വന്നു. അപ്പോൾ ഈ ഭഗവാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ അവളെ അനുഗ്രഹിക്കണം എന്ന് മനസ്സിൽ ഉറപ്പിച്ചിട്ടാണ് ആ ശബ്ദം കേട്ടപ്പോൾ തന്നെ ഭഗവാൻ മനസ്സിൽ ഉറപ്പിച്ചിരിക്കണം അവളെ അനുഗ്രഹിക്കണം എന്ന്. ഇതിൽ പറയണ Poonthanam പറയണത് ഊങ്കാ വിൽപ്പതിനായിട്ടാണ്. ഈ ഊങ്ക എന്താണെന്ന് ഞാൻ ശബ്ദധാരാവലിയിലൊക്കെ നോക്കിയിട്ട് കണ്ടില്ല അർത്ഥം. എസ് പൊതുവെ എല്ലാവരും പറയണത് മാമ്പഴം എന്നാണ്. ഇപ്പോൾ വൈശാഖക്കാലമാണ്, നമ്മൾക്കിപ്പോൾ പഴം ദാനം ചെയ്യണത് അതീവ പുണ്യമാണ് എന്നാണ് പറയണത്. എൻ്റെ അമ്മയൊക്കെ എനിക്ക് അമ്പലത്തിൽ പോകുമ്പം അവിടെ നേദിച്ചിട്ട് ആ ആ പൂജാരിയോട് എടുത്തോളാൻ പറയ, മാ പഴം മാമ്പഴം കുറേ മാമ്പഴം എൻ്റെ കയ്യിൽ തന്നയക്കും അമ്മ, ഞാൻ ഞാനൊക്കെ അമ്പലത്തിൽ പോകുമ്പോൾ. അപ്പോൾ വൈശാഖക്കാലമല്ലേ, മാമ്പഴം അദ്ദേഹം അദ്ദേഹത്തിനോട് എടുത്തോളാം എടുത്തോട്ടെ, ഇങ്ങോട്ട് കൊണ്ടുവരണ്ട, ഒരു നേദിച്ച പഴമല്ലേ, അപ്പോൾ ഒരെണ്ണം കൊടുത്താൽ എടുത്തിട്ട് ബാക്കി അദ്ദേഹത്തിനോട് എടുത്തോളാൻ പറയുക എന്നൊക്കെ എൻ്റെ അമ്മ എന്നോട് പറയാറുണ്ട്. അപ്പോൾ ഈ മാമ്പഴം എന്നല്ല, മാമ്പഴമാണ് പൊതുവേ എല്ലാവരും പറയണത്. പക്ഷേ ഏത് പഴം ദാനം ചെയ്താലും അതീവ പുണ്യമാണ് എന്നാണ് പറയണത്. അത് ഈ ഒരു കഥയെ ആസ്പദമാക്കിയിട്ടാവും ചിലപ്പോൾ പറയണതും എന്നും തോന്നുന്നുണ്ട്. വൈശാഖകാലത്തിൽ എന്ത് ദാനം ചെയ്താലും ഇരട്ടി ഫലം നമുക്ക് തിരിച്ചു കിട്ടും എന്നാണ് പറയണത്. അത് പഴങ്ങളായാൽ അതിശ്രേഷ്ഠമാണ് എന്നാണ് പറയണത്. ഇവിടെ അമ്പാടിയിൽ പഴം ഒരു പഴക്കച്ചവടക്കാർ വന്നു എന്നേ ഭാഗവതത്തിൽ പറയണുള്ളൂ. അതിൽ ക്രീണീഹി ഭോ ഫലാനീതി ശ്രുത്വാ സത് സത്വരമച്യുത എന്ന ശ്രുത്വാ സത്വരമച്യുത, ഭഗവാൻ കേട്ടു, വാങ്ങിക്കോളൂ, ദാ പഴങ്ങൾ വാങ്ങിക്കോളൂ എന്ന് പറയണ ശബ്ദം ഭഗവാൻ കേട്ടു. ശ്രുത്വാ ഫലാർത്ഥി ധാന്യമാദായ യയൗ സർവഫലപ്രദ എന്ന്. അപ്പോൾ ആ ഫലാർത്ഥി ഭഗവാന് തോന്നി രണ്ട് പഴം കഴിക്കണം എന്ന് ഭഗവാന് ഒരു മോഹം തോന്നി. അപ്പോൾ അവൾ വരുമ്പോൾ അവൾ വന്നു, മുറ്റത്ത് വന്ന് നിന്നു, പഴം വേണ്ടേ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഭഗവാൻ ഇവൾക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ, പഴം ഇങ്ങോട്ട് വാങ്ങിയാൽ പോരല്ലോ, അങ്ങോട്ട് എന്തെങ്കിലും കൊടുക്കണ്ടേ എന്ന് വിചാരിച്ച് ഓ ആ കുഞ്ഞി കാലുകൊണ്ട് ഓടി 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 പോയിട്ട് മച്ചകത്ത് മച്ചിൻ്റെ അകത്ത് പോയിട്ട് കൊട്ടയിൽ കുറച്ച് നെല്ല് എടുത്ത് ആ കുഞ്ഞി കയ്യിൽ കൊള്ളണ അത്ര നെല്ല് എടുത്ത് തിരിച്ചോടി വന്നു. അപ്പം ഈ ഓടണ ഓട്ടത്തിൽ ഈ കയ്യിൽ നിന്ന് ഇങ്ങനെ നെല്ല് കൊഴിഞ്ഞു പോകണമുണ്ട്. ആ കയ്യിൻ്റെ ഓട്ടയിൽ കൂടി നെല്ലിങ്ങനെ കൊഴിഞ്ഞു പോകണമുണ്ട്. വരുന്ന വഴിക്കൊക്കെ നെല്ല് കൊഴിഞ്ഞ് കിടക്കുന്നുണ്ട്. കുഞ്ഞു കയ്യിൽ എത്ര നെല്ല് കൊള്ളും, അത്രയും നെല്ല്. അത് പകുതിയും കൊഴിഞ്ഞു പോവുകയും ചെയ്തു. ബാക്കിയുള്ളത് അവളുടെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് അപ്പോൾ അവൾക്ക് അങ്ങനെ ആ കൗതുകമായി, ആ ഉണ്ണിയെ ഇങ്ങോട്ട് കണ്ടിട്ട് എന്തൊരു കൗതുകമാണ്. നമുക്കും ചില കുട്ടികളെ, ചെറിയ കുട്ടികളെ ഇങ്ങനെ കാ ചെയ്യണത് കാണുമ്പോൾ നമുക്ക് നല്ല കൗതുകം, എന്തൊരു കൗതുകമല്ലേ എന്ന് നമ്മൾ സം സംസാരിക്കും, പറയ പരസ്പരം പറയുകയും ചെയ്യാറുണ്ട് അല്ലേ. അങ്ങനെ ഈ പഴക്കച്ചവടക്കാരിക്ക് ഈ ഉണ്ണിയെ കണ്ടിട്ട് ഭയങ്കര കൗതുകം. അവളെന്നിട്ട് ഈ ഉണ്ണിയെ ചേർത്ത് നിർത്തി, ഏത് പഴമാണ് ഉണ്ണിക്ക് വേണ്ടത്, ദാ കഴിച്ചോളൂ കഴിച്ചോളൂ എന്ന് പറഞ്ഞ് കൈ നിറച്ച് പഴ പല തരത്തിലുള്ള പഴങ്ങൾ അവളുടെ കൈ, അവൾ പല നിറത്തിലും പല തരത്തിലും ഉള്ള പഴങ്ങൾ ഈ ഭഗവാന്റെ കുഞ്ഞു കയ്യിൽ അങ്ങനെ എടുത്തെടുത്തെടുത്തെടുത്ത് വെച്ചു കൊടുത്തു എന്നാണ് പറയണത്. ഭഗവാൻ ആഗ്രഹിച്ച പോലെയുള്ള ഫലം എല്ലാം ആഗ്രഹിച്ച ആ ആ ഭയങ്കര സന്തോഷമായി. അപ്പോൾ ആ കയ്യിലുണ്ടായിരുന്ന ആ നെല്ല് ആദ്യം തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിരിക്കണു പാത്രത്തിലേക്ക്. അപ്പോൾ വേറെ ആരും ഉണ്ടാവില്ല, എല്ലാവരും ഓരോരോ പണിത്തിരക്കുകളിലാവും. യശോദയും രോഹിണിയും നന്ദഗോപരും ആരും ഉണ്ടാവില്ല. ഇവള് കച്ചവടത്തിനായിട്ട് വന്നു. ഉണ്ണിയെ കണ്ടപ്പോൾ അവൾ കയ്യിൽ നിറയെ പഴവും വെച്ച് കൊടുത്തു. ഒരു പിടി നെല്ല് ഒരു കൊച്ചിൻ്റെ കയ്യിൽ കൊള്ളണ അത്രയും നെല്ല് കിട്ടിയല്ലോ, അത് മതി. ആ ഉണ്ണിയെ കണ്ടപ്പോൾ ഒന്നും വേണമെന്ന് തോന്നിയില്ല, പര പകരം ഒന്നും വേണ്ട എന്ന് തോന്നി. അങ്ങനെ അങ്ങോട്ട് പോയി. ആ നെല്ല് മതി എന്ന് വിചാരിച്ച് അവൾ ഈ പഴങ്ങളൊക്കെ കയ്യിൽ വെച്ച് കൊടുത്തിട്ട് ഉണ്ണിയെ കൊന്നു കൊഞ്ചിച്ച് അങ്ങനെ തിരിച്ചു പോയി. വീട്ടിൽ ചെന്ന് നോക്കുമ്പോൾ എന്താ ഉണ്ടായിരിക്കണേ? ആ കൊടുത്ത നെല്ല് മുഴുവനും മാണിക്യവും രത്നവും മരതകവും മുത്തും മരതകവും ഒക്കെ ആയിട്ട് മാറിയിരിക്കണു. അതീവ ശ്രേഷ്ഠങ്ങളായ രത്നങ്ങളായിട്ട് മാറിയിരിക്കണു ആ പഴങ്ങളെല്ലാം. അതിൻ്റെ കൂടെ അവൾക്ക് ആ രത്നങ്ങൾ മാത്രമല്ല, അതുപോലെ മോക്ഷം കൂടിയും കൊടുത്തു എന്നാണ് Poonthanam പറയണത്. അത് കണ്ട് ആ ര കൊട്ടയിലങ്ങനെ രത്നങ്ങൾ കിടന്ന് തിളങ്ങണു. അവൾ നോക്കുമ്പോൾ പഴങ്ങളുടെ ബാക്കിയുള്ള പഴങ്ങളുടെ കൂടെ ഈ രത്നങ്ങളും കിടന്നങ്ങനെ തിളങ്ങണു. അത് നോക്കും, പിന്നെ നോക്കുമ്പോഴാണ്, വീട്ടിൽ ചെന്ന് നോക്കുമ്പോഴാണ് കണ്ടത് പഴങ്ങൾ മാത്രമല്ല കൊട്ടയിലുള്ളത്, അതിൻ്റെ കൂടെ മുത്തും മരതകവും പവിഴവും രത്നം എല്ലാ രത്നങ്ങളും നവരത്നങ്ങൾ മുഴുവനും അങ്ങനെ കിടന്ന് തിളങ്ങണു. അപ്പോൾ ഭഗവാൻ ഭഗവാന് അത്രയും ഇഷ്ടത്തോടെ നമ്മൾ എന്തു കൊടുത്താലും നമുക്കതിൻ്റെ അതിനേക്കാൾ ഇരട്ടി ഇരട്ടി പുണ്യം ആണ് ഭഗവാൻ ഇങ്ങോട്ട് തരിക എന്നാണ് ഈ കഥയിൽ പറയണത്. അത് ഓട്ടൂരിൻ്റെ ഒരു കവിതയുണ്ട്, മാമ്പഴത്തിൻ്റെ വില എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ നാല് വരി ഞാൻ ചൊല്ലാം, മുഴുവനും ചൊല്ലാൻ എന്നാൽ അതിൻ്റെ ആ ഒരു കവിത ഞാനിവിടെ ചൊല്ലാം. ഓട്ടൂരിൻ്റെ കവിത. ഇന്നങ്ങനെ ആവാം ഇന്നത്തെ പരിപാടി അല്ലേ? മാമ്പഴത്തിൻ്റെ വില. മാമ്പഴം വേണമോ എന്നു ചോദിച്ചും കൊണ്ടമ്പാടി ഗ്രാമത്തെരുവിലൂടെ സാധുവായിടുന്ന കന്യക കയ്യിലെ സാധനം വിൽപ്പാൻ നടന്നിടുന്നു. കോലായിൽ പിള്ളരോ പിള്ളരൊത്താടിയും പാടിയും കോലാഹലം കൂട്ടും കണ്ണനുണ്ണി. മാമ്പഴമെന്ന പേർ കേൾക്കേണ്ട താമസം തൻ പാട്ടുമാട്ടവും നിർത്തിടുന്നു. പെൺകുട്ടിയെ കണ്ടു സംഭ്രമം പൂണുന്നു, കൈകൊട്ടിയങ്ങു വിളിച്ചിടുന്നു. ഞാനൊരു മാമ്പഴം തിന്നിട്ടനവധി നാളായി, നീ എൻ്റെ കുട്ടിയല്ലേ.
രണ്ടെണ്ണം നൽകാമോ എന്നിളം പുഞ്ചിരി ചുണ്ടിലൊലിപ്പിച്ചു കൊഞ്ചിയിടുന്നു. കുഞ്ഞിനു മാമ്പഴമേകാമടിയന്നു കഞ്ഞിക്കു കല്ലരി കിട്ടുമെങ്കിൽ എന്നവൾ ചൊന്നതു കേൾക്കുന്നു. പായുന്നു കണ്ണനടുക്കള പൂകിടുന്നു. വട്ടിയിൽ തപ്പുന്നു വാരിയെടുക്കുന്നു കിട്ടിയ ധാന്യങ്ങൾ കൈനിറയെ. നാരിതൻ ചാരത്തു വീണ്ടുമബ്ബാലകൻ ചാരിതാർത്ഥ്യം പൂണ്ടെഴുന്നള്ളുന്നു. ഇന്നാ നിനക്കരിയെന്നു മടക്കിയ പൊന്നു കരം രണ്ടും കൊട്ടിയിടുന്നു. അങ്കുലീരന്ധ്രത്തിലൂടെ ഇടയ്ക്കിടെ തണ്ടുലം ചോർന്നു വഴിയിലെല്ലാം. ചിന്നുകയാൽ ഒന്നോ രണ്ടോ മണി മാത്രം കന്യതൻ ഭാണ്ഡത്തിൽ വീണിടുന്നു. കൗതുകമേതും സഹിക്കാതെയാകുന്നു കൈതവ പൈതലിൻ ശുദ്ധഭാവം. കാൺകയാൽ വാരിയെടുത്തുടൻ തങ്കത്തെ പെൺകിടാവൊക്കത്തു വച്ചിടുന്നു. ആ രണ്ടു കുഞ്ഞിത്തൃക്കൈയിലും മാമ്പഴം ധാരാളം വാരി നിറച്ചിടുന്നു. മണ്ണിനും വിണ്ണിനുമേകാവലംബമാമുണ്ണിതൻ വക്ത്രം തെളിഞ്ഞിടുന്നു. നിർവചിച്ചിടുവാൻ വയ്യാതെ നിർവചിച്ചിടുവാൻ വയ്യാതെ കണ്ടെന്തോ നിർവൃതി തന്വിക്കു തോന്നിടുന്നു. തന്നെ വീട്ടിലെ പുണ്യചരിതയാൾ ചെന്നുടൻ തന്നെ വീട്ടിലാ പുണ്യചരിതയാൾ ചെന്നുടൻ ഭാണ്ഡമഴിച്ചിടുന്നു. ചേണുറ്റ കണ്ണൻ്റെ കൈകൾ കുടഞ്ഞപ്പോൾ വീണതാമാരണ്ടരിമണിയും മാണിക്യരത്നമായി തീർന്നിരിക്കുന്നതോ കാണുന്നു വിസ്മയമാർന്നിടുന്നു. ചേണുറ്റ കണ്ണൻ്റെ കൈകൾ കുടഞ്ഞപ്പോൾ വീണതാമാരണ്ടരിമണിയും മാണിക്യരത്നമായി തീർന്നിരിക്കുന്നതോ കാണുന്നു വിസ്മയമാർന്നിടുന്നു. ഇതിൽ ഓട്ടൂര് പറയണത് അടുക്കളയിൽ പോയി അടുക്കളയിൽ വയ്ക്കാനെടുക്കുന്ന അരിയിൽ നിന്ന് കുറച്ച് അരി എടുത്തുകൊണ്ട് പോന്നു. അപ്പോൾ അതിൽ നിന്ന് കൈ കൂടി ചോർന്ന് മുഴുവനും പോയി വരുന്ന വഴിക്കൊക്കെ എല്ലാം പോയി രണ്ടരിമണിയേ അതിലുണ്ടായിരുന്നുള്ളൂ എന്നാണ് അത് കവിതയിൽ അങ്ങനെ പറയാം. അപ്പോൾ ആ രണ്ടരിമണി ഇത് കൊട്ടയിലിട്ട് കൊടുത്തു. അത് വീട്ടിൽ ചെന്ന് നോക്കുമ്പോൾ അത് രണ്ട് മാണിക്യം കല്ലുകളായിട്ട് കിടക്കണത് കണ്ടു എന്നാണ്. പക്ഷേ ഈ ഈ സ്ത്രീക്ക് ഈ കുട്ടിയെ അടുത്തങ്ങോട്ട് കണ്ടപ്പോൾ ആരെ കണ്ടാലും കിട്ടാത്ത ഒരു നിർവൃതി. ഈ ഉണ്ണിയെ കണ്ടപ്പോഴും ഉണ്ണിയെ ഒന്ന് ഓമനിച്ചപ്പോഴും ഉണ്ണിയെ ഒന്ന് കെട്ടിപ്പിടിച്ചൊന്ന് ഓമനിച്ചിട്ടൊക്കെയാണ് ഈ പഴമെടുത്ത് കൊടുത്തത്. അത്രയും കൗതുകം അവൾക്ക് ആ ഉണ്ണിയോട് തോന്നി. അതെന്താണ്? ആ കൃഷ്ണനാണ്. കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ ആകർഷിക്കുന്നവൻ എന്നല്ലേ കൃഷ്ണൻ എന്നുള്ള പേരിൻ്റെ അർത്ഥം തന്നെ. അപ്പോൾ അതാണ് ആ ഒരു ആകർഷണം അവൾക്കിങ്ങനെ ഉള്ളിലിങ്ങനെ തോന്നുകയാണ്. അപ്പോൾ ആ ഭഗവാൻ അനുഗ്രഹിച്ചു കൊടുത്ത ആ മാണിക്യവും രത്നവും ഒക്കെ കൊണ്ട് അവൾക്ക് പിന്നെ ഈ കച്ചവടത്തിന് നടക്കേണ്ടതായി വന്നിട്ടില്ല എന്ന് നമുക്ക് വിചാരിക്കാം, അല്ലേ? അത് ഇപ്പം ഈ വൈശാഖക്കാലത്ത് എല്ലാവർക്കും പഴം പഴം പഴങ്ങളും എല്ലാം ഇഷ്ടംപോലെ എല്ലാവർക്കും ദാനം ചെയ്യാനും സുകൃതം നേടാനും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം. അടുത്ത ഭാഗം അടുത്ത തവണ കേൾക്കാം, അടുത്ത ശ്ലോകം.